ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
എടത്തിരുത്തി പൈനൂർ പൂക്കോട്ട് പാടശേഖരങ്ങളിൽ നെൽകൃഷി സജീവമായി. പൈനൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പ്രാവർത്തികമായതോടെയാണ് എടത്തിരുത്തി പഞ്ചായത്തിൽ നെൽകൃഷിക്ക് വൻ വിജയം കൈവരിക്കാനായത്. വെള്ളക്കുറവ് മൂലം ഉപേക്ഷിക്കപ്പെട്ടിരുന്ന പാടങ്ങൾ വീണ്ടും പച്ചപ്പണിയുകയും നെൽകൃഷി സജീവമാവുകയും ചെയ്തു. എടത്തിരുത്തി പൈനൂർ പൂക്കോട്ട് പാടശേഖരത്തിൽ കടവത്ത് കുമാരന്റെയും ആശാരിപ്പറമ്പിൽ തങ്കമണിയുടെയും നേതൃത്വത്തിലാണ് ഇത്തവണ നെൽകൃഷി നടത്തിയത്. മികച്ച വിളവാണ് ലഭിച്ചത്. വിളവെടുപ്പുത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ ഷെനിത ലെനിൻ, ഷാജഹാൻ, വി വി സുവീഷ്, കൃഷി ഓഫീസർ മേഘ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ വിനിത എന്നിവരും പങ്കെടുത്തു.
ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പ്, വിശ്വാസത്തിന്റെ, വളർച്ചയുടെ, സ്ഥിരതയുടെ പാരമ്പര്യം. ഞങ്ങളുടെ സേവനങ്ങളിൽ gold loan, recurring deposit, saving deposit, fixed deposit, debentures, mortgage loan, business loan, insurance എന്നിവ ഉൾപ്പെടുന്നു. നിങ്ങളുടെ സമ്പാദ്യവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പിനൊപ്പം ചേർന്ന് ഭാവി സുദൃഢമാക്കൂ. കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലായി 50-ൽ പരം ബ്രാഞ്ചുകൾ, 750-ലധികം പ്രൊഫഷണൽ ടീം, 1000 കോടി രൂപയുടെ ടേൺ ഓവർ. നിങ്ങളുടെ വിശ്വാസത്തോടൊപ്പം ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു. ഞങ്ങളെ ബന്ധപ്പെടാനുള്ള ടോൾ ഫ്രീ നമ്പർ 1800 123 0625.